നമസ്കാരം. Cinema Kazhchaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആരും ഈ വീഡിയോ കണ്ട് ചിരിക്കരുത് കേട്ടോ, കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഇനി കേരളത്തിൽ സമാധിയാകാൻ പോകുന്നത് ഈ വലിയ മഹാപണ്ഡിത ഗുരു കുണ്ടല വീരൻ ഒക്കെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണേലും 500 വർഷമോ 5000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ദിലീപ് എന്ന് പറയുന്ന നമ്മുടെ സിനിമാ നടനെ ഇദ്ദേഹത്തിന് അറിയാമെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ തൃശ്ശൂർ വിജയിച്ചിട്ടുള്ള സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് ഈ മഹാപണ്ഡിത ഗുരു ആണെന്നൊക്കെയാണ് ഇപ്പൊ പറയപ്പെടുന്നത്. ഇദ്ദേഹം ഒരു കാട്ടിലിരുന്നുകൊണ്ട് ഇപ്പം ധ്യാനത്തിലും തപസ്സിലൊക്കെയാണ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് കൂടുതൽ നിങ്ങളെയിങ്ങനെ വലിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മാസാണ് കേട്ടോ, കിടില സാധനം. അടുത്ത കേരളത്തിലെ സമാധിയാകാൻ പോകുന്ന സമാധി പുരുഷനായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഇത്. കാരണം ഇദ്ദേഹവും മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം ഓടിക്കൂടും. കാരണം ഇദ്ദേഹവും മഹാപണ്ഡിതനാണ് എന്നൊക്കെ പറഞ്ഞു പോകും. എന്താണെങ്കിലും നമുക്ക് ആദ്യം സുരേഷ് ഗോപിയെ കുറിച്ച് പറയുന്ന കേട്ടിട്ട് നമുക്ക് നമ്മുടെ ദിലീപുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഒരു അടുപ്പമുണ്ടല്ലോ, അതെങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
സുരേഷ് ഗോപി ജയിപ്പിച്ചത് അങ്ങല്ലേ?
ഞാൻ തന്നെയാണ് ജയിപ്പിച്ചത്, ഞാൻ തന്നെയാണ് തൃശ്ശൂർ.
അല്ലേ? സുരേഷ് ഗോപിയെ തൃശ്ശൂര്. ആ ആ
കാരണം സുരേഷ് ഗോപി 2 പ്രാവശ്യം തോറ്റ് 2 പ്രാവശ്യം താമര വിരിയില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൈ നോക്കിയിട്ടാണ് ഞാൻ താമര വിരി എന്ന് പറഞ്ഞത്. കാരണം സുരേഷ് ഗോപിയുടെ മനസ്സ് മനസ്സിലാക്കിയതിൻ്റെ ശേഷം, പഠിച്ചതിൻ്റെ ശേഷം നല്ലവനാണോ പൊട്ടവനാണോ എന്ന് അറിയാൻ വേണ്ടി അതിനുവേണ്ടി വിളക്ക് വെച്ച് നേരെ സത്യമായിട്ട് തോന്നിയ കാരണം വിജയിപ്പിച്ചതാണ്.
ഇല്ലെങ്കിൽ തോറ്റുപോയായിരുന്നോ?
തീർച്ചയായിട്ടും തൃശ്ശൂർ ഒരിക്കലും കിട്ടത്തില്ല.
തോക്കുമായിരുന്നു, കിട്ടത്തില്ല. അപ്പൊ ഞാൻ ഒന്നും പറയണ്ടല്ലോ, അത്രത്തോളമുള്ള അമാനുഷിക കഴിവാണ് ഇദ്ദേഹത്തിനുള്ളത്. ഞാൻ കൈ നീട്ടത് പറയുന്നതല്ല, മഹാവിഷ്ണുവിന്റെ അവതാരമല്ലേ?
തീർച്ചയായിട്ടും ഒറിജിനൽ.
അല്ലേ?
കാരണം ശംഖ് ചക്ര താമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറച്ചിൽ മാത്രമുള്ളത്, അനുഭവത്തിലൂടെ കൈ വെറുതെ വരയ്ക്കാണ്.
അനുഭവം. അയ്യോ, കൈ വിറയ്ക്കുന്നില്ല,
അത് ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല, തൊട്ടോളൂ, ഒരു പ്രശ്നമില്ല.
ഒന്ന് തൊട്ട് നോക്കട്ടെ. എൻ്റെ കൈയോട് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് അപാര വിറപ്പാണ്.
കൈ പറിക്കുന്നത് ഒരു പക്ഷേ ചിലപ്പം രാവിലത്തെ കോട്ട അടിക്കാത്തതുകൊണ്ടായിരിക്കും കൈ പറിക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള ശുദ്ധ തെമ്മാടിത്തരം പറയുന്ന ഇവനെയൊക്കെ നമ്മൾ എന്താ പറയുക. ഇനിയിപ്പോ നമ്മുടെ ദിലീപിന്റെ ആയിട്ടുള്ള ബന്ധം അറിയണ്ടേ, അതുകൂടെ കേട്ടോളൂ.
എത്രയോ 5000 വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളതാണ് ദിലീപിന്.
ദിലീപിനെ 5000 വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്.
അതെ, എന്താ കാരണം?
അന്നാരായിരുന്നു ദിലീപ്?
ദിലീപ് അർജുനാണ്, അർജുന്റെ ജന്മമാണ് ദിലീപ്.
അപ്പൊ 5000 വർഷങ്ങൾക്ക് മുമ്പ് ദിലീപ് അർജുനായിരുന്നു. താങ്കളോ?
ഞാൻ കൃഷ്ണനായിരുന്നു.
കൃഷ്ണനായിരുന്നു. അപ്പൊ അന്നെന്തോ വിരോധം ഉണ്ടായി ദിലീപ്?
അന്നൊരു വിരോധമില്ല, നല്ല ദോസ്തുക്കളായിരുന്നു. ഈ ജന്മത്തിൽ ദിലീപിനെ എന്നെ മനസ്സിലായില്ല. പക്ഷെ എനിക്ക് ദിലീപിനെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ ദിലീപിനെ കണ്ട ഡേറ്റ് വേണമെങ്കിൽ പറയാം, ഡേറ്റ് ഇല്ല, ആ സിനിമ ഞാൻ പറയാം. ഇഷ്ടം എന്ന സിനിമ തൃശ്ശൂർ ചെമ്മാപ്പുള്ളി സ്ഥലത്താണ് അവിടെ അഭിനയിക്കാൻ വന്നത്. ആ സമയത്ത് എനിക്ക് SD ഒരു ബുള്ളറ്റ് ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്കിലാണ് ഞാൻ അവിടെ ചെമ്മാപ്പുള്ളിയിൽ ഒരു വർക്ക്ഷോപ്പ് ഇട്ടിട്ട് ഇരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എവിടെ 2-3 നടീ നടന്മാരൊക്കെ വരുന്നുണ്ട്, കാണാൻ പോകണില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദിലീപ് ഒന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ദിലീപ് ഉണ്ടെന്ന് പറഞ്ഞു. ദിലീപ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഒരു നടനെ കാണുന്നത്.
എന്താ പറയണ്ടല്ലേ, ഓഫ്, അമാനുഷികൻ, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഇതുപോലുള്ള വേട്ടാവളിയന്മാരൊക്കെ സത്യത്തിൽ ഇവനൊക്കെ അടിച്ചതിൻ്റെ അളവ് കൂടിയതാണോ ഇനി അളവ് കുറഞ്ഞിട്ട് ഭ്രാന്തായതാണോ എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും മാസാണ്, കിടില സാധനമാണ്. എറണാകുളത്താണ് ഇദ്ദേഹത്തിന്റെ വീട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള 2-3 വീഡിയോകളാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഈ കാണിച്ചത്. അപ്പം ഇതുപോലെ വലിയ ജ്ഞാനിയായിട്ടുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. ഇനിയിപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇവരെയൊക്കെ തേടി ഇനി വിദേശ രാജ്യങ്ങളിൽ നിന്ന് പല ആൾക്കാരും വരാനുണ്ട്. കാരണം അവർക്കും ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇവരോടൊക്കെ ചോദിച്ചറിയാനായിട്ടുണ്ടാകും. എന്താണെങ്കിലും 5000 വർഷം മുമ്പ് പിന്നെ ദിലീപുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതും ഈ പറയുന്ന മഹാപണ്ഡിത ഗുരു കുണ്ടള വീരൻ ആണെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ? എന്താണെങ്കിലും ഇതിനുള്ള അഭിപ്രായവും ഇതിനുള്ള കമന്റും ഞാൻ എന്തായാലും പറയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്? ഇവൻ വട്ടനാണോ, അതോ ഇനി വട്ടായിട്ട് അഭിനയിക്കുകയാണോ, അതോ ഇനിയിപ്പോൾ അടുത്ത കേരളത്തിൽ ഒരു യുഗപുരുഷനാകാനോ അല്ലെങ്കിൽ അടുത്തൊരു സമാധി മണ്ഡപം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണോ എന്നൊക്കെ ഉള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.